എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അറബിക്കടലിൻ്റെ തീരത്ത് നിന്നും എവറസ്റ്റ് കൊടുമുടി കീഴടക്കാനൊരാൾ. കൊടുങ്ങല്ലൂരിലെ എറിയാട് സ്വദേശി കാട്ടുപറമ്പിൽ വീട്ടിൽ നബീൽ എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനാണ് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയുടെ നെറുകയിൽ തൊടാനായി ഒരുങ്ങുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഇടുക്കിയിലെ ചൊക്രമുടി മലയിറങ്ങി വരുന്നതിനിടെ കണ്ടുമുട്ടിയ അപരിചിതനായ വഴിയാത്രക്കാരനാണ് നബീലിന്റെ മനസ്സിൽ എവറസ്റ്റ് എന്ന ആഗ്രഹത്തിന്റെ വിത്ത് വിതച്ചത്. അന്ന് എവറസ്റ്റിനെക്കുറിച്ച് നബീലിന് യാതൊന്നും അറിയില്ലായിരുന്നു. തുടർന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയുടെ വിശേഷങ്ങൾ തെരഞ്ഞുപിടിച്ചു മനസ്സിലാക്കി. പർവ്വതാരോഹകരുടെ കഥ പറയുന്ന ഒരു ഇംഗ്ലീഷ് സിനിമയാണ് നബീലിന്റെ ആഗ്രഹത്തിന് ഊർജം പകർന്നത്. എവറസ്റ്റ് കയറാൻ ഏകദേശം അമ്പത് ലക്ഷത്തോളം ചെലവ് വരുമെന്നറിഞ്ഞതോടെ സ്വപ്നം ഉപേക്ഷിക്കാനൊരുങ്ങിയ നബീലിനെ പ്രോത്സാഹിപ്പിച്ചത് സുഹൃത്തുക്കളും നാട്ടുകാരിൽ ചിലരുമാണ്. തുടർന്നിങ്ങോട്ട് കഴിഞ്ഞ അഞ്ചു വർഷമായി ശരീരത്തെ ഒരുക്കിയെടുക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് നബീൽ. ദിവസവും പുലർച്ചെ നാലു മണി മുതൽ വ്യായാമം ആരംഭിക്കും. ഒപ്പം മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുകയുമാണ് ഈ യുവാവ്. എവറസ്റ്റ് കീഴടക്കാനുള്ള പരിശ്രമത്തിന്റെ മുന്നോടിയായി ചെറുതും വലുതുമായ നിരവധി പർവ്വതങ്ങൾ കയറിക്കഴിഞ്ഞു നബീൽ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരമുള്ള ഉത്തരാഖണ്ഡിലെ കേദാർ കന്താണ് അക്കൂട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതം. എവറസ്റ്റ് കയറുന്നതിനു മുന്നേ ഏഴായിരത്തിലധികം മീറ്റർ ഉയരമുള്ള പർവ്വതം കയറി ശാരീരിക ശേഷി തെളിയിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരുക്കത്തിലാണ് നബീൽ ഇപ്പോൾ. ഒപ്പം പണം കണ്ടെത്താനുള്ള ശ്രമത്തിലുമാണ്. തീരദേശ ഗ്രാമത്തിലെ ഒരു സാധാരണ കുടുംബാംഗമായ നബീലിന് ആത്മവിശ്വാസവും നാട്ടുകാരുടെ പ്രോത്സാഹനവും മാത്രമാണ് പിൻബലം.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ യാത്രകൾ ഒരു പത്ത് വർഷക്കാലത്തോളം എൻ്റെ യാത്രകൾ ആരംഭിക്കുന്നു. ഒരു യാത്രയിൽ നിന്നും തുടങ്ങി സഞ്ചരിച്ച് സഞ്ചരിച്ച് ആദ്യമായിട്ടൊരു മല കയറണം ഞാൻ. ഇടുക്കി ജില്ലയിൽ ചൊക്രിമുടി മല കയറണം. ആ മല കയറി കയറി അത് കഴിഞ്ഞിറങ്ങി ഞാൻ കാൽനടയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ വഴിയിടയിൽ വെച്ചിട്ടാണ് എനിക്കൊരു ഒരു മധ്യവസ്ഥ അദ്ദേഹത്തിനായിട്ട് സംസാരിച്ച് ഞാൻ നടന്നു. അപ്പം എന്നോട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു വന്നതിൻ്റെ കാരണം. അപ്പം ഞാൻ പറഞ്ഞു മല കയറാൻ വന്നതാണ്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞ് മല കയറുന്ന ആളാണോ? ഞാൻ പറഞ്ഞു അതെ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് എവറസ്റ്റ് കയറിക്കൂടാന്ന് ചോദിച്ചു.
അപ്പോൾ ഞാൻ പറഞ്ഞ എവറസ്റ്റിനെ കുറിച്ച് എനിക്കറിയില്ല സത്യത്തിൽ, ഞാനൊരു ഒന്നും കാര്യമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അപ്പോൾ പുള്ളി പറഞ്ഞ് എവറസ്റ്റിനെ കുറിച്ചൊന്നും ഒന്ന് ചിന്തിച്ച് നോക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ നാട്ടിൽ വന്നു. വന്നതിന് ശേഷം മൊബൈലിലൊക്കെ ഇരുന്ന് അതിൻ്റെ അടിച്ചു നോക്കിയിട്ട് അത്യാവശ്യം കിട്ടുന്ന കാര്യങ്ങൾ, കൂടുതലൊന്നും പഠനം നടത്തിയില്ല. അങ്ങനെ അതിനെക്കുറിച്ച് സുഹൃത്തുക്കളായിട്ട് ചർച്ച ചെയ്ത് അവർക്കും ഇതിനെക്കുറിച്ച് അറിവില്ല. അങ്ങനെയാണ് വിക്കിപീഡിയ എടുത്ത് അതിനെക്കുറിച്ച് പഠനം നടത്തി. അതിനെ ശരിക്കും നമുക്ക് ഇംഗ്ലീഷ് മുഴുവനായിട്ട് അറിയാത്തതിൻ്റെ പേരിൽ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടാണ് ഇരുന്ന് നമ്മൾ പഠിച്ചത്. കുറേ വീഡിയോസുകൾ കണ്ടു. അങ്ങനെയാണ് ഇതിലേക്ക് തുടക്കം വരുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു സിനിമ കാണുന്നത് ആദ്യമായിട്ട്. എവറസ്റ്റിൻ്റെ ഒരു cinema, real base real story ആയിട്ടുള്ളൊരു സിനിമ ഉണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് വലിയ ഭയം തോന്നി. എന്താണെന്ന് വെച്ചാൽ മരണം വരെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തിരി ഭയം ഉണ്ടായെങ്കിലും പിന്നെ എനിക്കെന്തായാലും ഒരു ആവേശം പെട്ടെന്ന് വരികയാണ്. ഇതെന്തായാലും എനിക്കിത് കയറണമെന്നുള്ളൊരു ആവേശം വന്നു. അവിടുന്ന് കുറേ കാലം ഇങ്ങനെ പഠിച്ച് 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 വന്നു. പക്ഷേ ഇതിൻ്റെ ഈ യാത്രക്ക് പോണതിൻ്റെ ചിലവ് കേട്ടപ്പോൾ ഞാൻ ഭയന്നു പോയി. മുപ്പത് ലക്ഷം രൂപ വേണമെന്നാണ് ചിലവ് കേട്ടപ്പോൾ ഞാൻ പിന്തിരിയേണ്ടി വരുമെന്ന് വരെ വിചാരിച്ച്. പക്ഷെ അതിൽ നിന്ന് തന്നെ ഒരുപാട് സുഹൃത്തുക്കളും നാട്ടിലെ വേണ്ടപ്പെട്ടവരൊക്കെ കൂട്ടിയിട്ട് എന്നോട് വന്ന് ശരിയാവുമെന്നുള്ള ഒരു വിശ്വാസം തന്നപ്പോൾ വീണ്ടും ഞാൻ തയ്യാറെടുപ്പ് നടത്തി അതിനുള്ള പരിശ്രമങ്ങൾ തുടങ്ങി. പിന്നെ ചെറിയ ചെറിയ മലകൾ കയറി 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 ഉത്തരാഖണ്ഡിലെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വരുന്ന അടി ഉയരമുള്ള കേദാർകന്ത ഞാനിപ്പോൾ സബ്മിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി മുന്നോട്ട് അതിനുള്ള യാത്ര ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു.
പൊതുപ്രവർത്തകനായ T P Rahim, Eriyad panchayat president K P Rajan എന്നിവർ മുഖേന E T Tyson master M L A, ജില്ലാ കളക്ടറും പർവ്വതാരോഹകനുമായ അർജുൻ പാണ്ഡ്യൻ എന്നിവരുടെ പിന്തുണ തേടിയിട്ടുണ്ട് നബീൽ. ഹിമാനികൾ, മഞ്ഞുവീഴ്ച, ഓക്സിജന്റെ അളവിലുണ്ടാകുന്ന കുറവ് തുടങ്ങി നിരവധി തടസ്സങ്ങൾക്കൊപ്പം സാമ്പത്തികവും കണ്ടെത്തേണ്ടതുണ്ട് നബീലിന് മുന്നോട്ടുള്ള യാത്രയിൽ. ഇങ്ങ് അറബിക്കടലിന്റെ തീരത്ത് നിന്ന് ഈ മുപ്പത്തിരണ്ട് വയസ്സുകാരന് എവറസ്റ്റിന്റെ ഉച്ചിയിൽ തൊടാൻ മലയോളം ഉയരത്തിൽ പ്രതിസന്ധികളെ മറികടക്കേണ്ടതുണ്ട്. എങ്കിലും അസാധ്യമായി ഒന്നുമില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് നബീൽ.